എല്ലാവർക്കും വിനീത നമസ്കാരം. ഗ്രഹ വൈദ്യ പാഠം ആറ്. ജന്മം കൊണ്ട നാൾ മുതൽ മരണം വരെ വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു വരുന്ന ആന്തരിക അവയവമാണല്ലോ ഹൃദയം. ഈ വീഡിയോയിൽ കാണുന്ന വ്യായാമമുറ അതിനുള്ളതാണ്. കയ്യിലൂടെ കടന്നു പോകുന്ന പ്രധാന ഞരമ്പ്, ഈ ഞരമ്പ് അഥവാ ധമനികൾ കൈവിരലിലേക്കും തിരിച്ചും പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കുറച്ച് സമയം തട്ടുക. രണ്ട് വശങ്ങളിലൂടെ പോകുന്ന രക്തക്കുഴലുകളെ ഒന്ന് തട്ടി ഉണർത്തുന്നു. ചെറിയ ചെറിയ ബ്ലോക്കുകളെ അഥവാ രക്തം കട്ട പിടിക്കുന്നതിനെ അകറ്റുവാനും ഹൃദയത്തിന് കൂടുതൽ ആഘാതമുണ്ടാക്കാതിരിക്കുവാനും ഇതിന് കഴിയും. പക്ഷേ എനിക്ക് പലപ്പോഴും പലരും വോയിസ് ഇടാറുണ്ട്, ഈ ടി എം ടി ഒക്കെ പോസിറ്റീവാണ്, എന്താണ് ചെയ്യുക, പറഞ്ഞു തരാമോ? അതൊന്നും നമുക്കാവില്ല. ആദ്യം മുതൽ നമ്മളിത് ശീലിച്ചാൽ ചെറിയ ചെറിയ ബ്ലോക്കുകളെ ഒഴിവാക്കാം. ഇപ്പോഴും ചെയ്യാം. പക്ഷേ ഡോക്ടറെ കാണുകയും അതിന് വേണ്ട മരുന്ന് കഴിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്യണം. നന്ദി, നമസ്കാരം. എല്ലാവരും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുമല്ലോ.